കൊല്ലം അഞ്ചാലുമൂട് കുരീപ്പുഴയിലെ പാണ്ടോന്നിൽ കടവിലെ കടത്തുവള്ളം ഒരു സ്വകാര്യ വ്യക്തിയുടെ ദാഷ്ട്യപ്രകാരം പ്രതിസന്ധിയിലായിരിക്കുകയാണ്.
കോർപ്പറേഷന്റെ സ്ഥലമാണ് കലിയേറിയിട്ടുള്ളതെങ്കിൽ അടിയന്തരമായിട്ട് തന്നെ കോർപ്പറേഷൻ അത് ഇടപെടും, തിരിച്ചു പിടിക്കും, അതിനകത്ത് ഒരു തർക്കവുമില്ല.
ദിനം പ്രതി നൂറുകണക്കിന് യാത്രക്കാരാണ് കടത്തുവള്ളത്തെ ആശ്രയിക്കുന്നത്. വീട്ടുജോലിക്ക് പോകുന്ന അമ്മമാരും പഠനത്തിനായി പോകുന്ന വിദ്യാർത്ഥികളും വ്യാപാര സ്ഥാപനങ്ങളിൽ തൊഴിലിന് പോകുന്നവരുടെയും ഏക ആശ്രയമാണ് കടത്തുവള്ളം. പാണ്ടോന്നിൽ കടവിൽ നിന്നും വള്ളം അക്കരെ കടവിൽ അടുപ്പിക്കുന്നതിന് വള്ളക്കാരിൽ നിന്നും ഇയാൾ ചുങ്കപ്പിരിവ് ആവശ്യപ്പെടുകയും അത് നൽകാത്ത പക്ഷം വള്ളം അടുപ്പിച്ചുകൊണ്ടിരുന്ന കൊല്ലം കോർപ്പറേഷന്റെ പരിധിയിലുള്ള സ്ഥലത്ത് വേസ്റ്റ് മണ്ണ് കൊണ്ട് തട്ടുകയും കോർപ്പറേഷന്റെ സ്ഥലം തന്റേതാണെന്ന് അവകാശവാദം ഉന്നയിക്കുകയും ചെയ്യുകയാണ് ഈ വ്യക്തി. തുടർന്ന് കൊല്ലം മേയർ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. ഉടൻ തന്നെ വള്ളക്കടവ് സഞ്ചാരി യോഗ്യമാക്കുന്നതിനുള്ള നടപടികൾ കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് മേയർ പ്രദേശവാസികൾക്ക് ഉറപ്പു നൽകി.
അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു അന്വേഷണം നടത്തിയപ്പോഴാണ് നമുക്കിങ്ങനൊരു, നമുക്കറിയില്ലല്ലോ ഇവിടുത്തെ ഭൂമിശാസ്ത്രപരമായ കാര്യങ്ങളൊന്നും നമുക്കറിയില്ലല്ലോ. ഇങ്ങനെയൊരു കടവ് കോർപ്പറേഷൻ്റെതായിട്ടുള്ളത് നമ്മുടെ റെക്കോർഡിലും ഇല്ല. അപ്പൊ നമ്മളിപ്പം നിലവിൽ 52 കടവ് കഴിഞ്ഞ 4 വർഷത്തിനുള്ളിൽ പിന്നെ നവീകരിച്ചിരുന്നു. അപ്പൊ ആ കടവിലും ഈ കടവില്ല. അപ്പൊ അതാണ് നമുക്ക് പറ്റിയ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട്. ആ കടവിൽ നിലവിലുള്ള 52 കടവിനകത്തുള്ളൊരു കടവാണേ നമുക്ക് ഒരു അനുമതിയുടെ ആവശ്യമില്ല, നമുക്കങ്ങ് പുനരാരംഭിക്കായിരുന്നു. പക്ഷെ ഇത് നമ്മുടെ നിയമപരമായുള്ള കടവിന്റെ ലിസ്റ്റിലുള്ള കടവല്ലാത്തത് കൊണ്ട് എന്തായാലും ഇത്രയും ജനങ്ങൾക്ക് ഏറ്റവും ആവശ്യമായ ഒരു ആവശ്യകത കൂടി ആയതുകൊണ്ട് നമുക്ക് ഇത് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വരുന്ന അടുത്ത ദിവസം തന്നെ ആലോചിച്ചിട്ട് പരിഹരിക്കാൻ കഴിയുന്ന നിലയിൽ നമുക്ക് പരിഹരിക്കാം. അത് പുനരാരംഭിക്കുന്നതിന് എന്തെങ്കിലും കാലതാമസം നേരിടുന്നുണ്ടെങ്കിൽ നമുക്ക് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുമായിട്ട് ആലോചിച്ചിട്ട് താൽക്കാലിക സംവിധാനം എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കാം. അത്തരത്തിൽ എന്തായാലും നിങ്ങളെ ബുദ്ധിമുട്ടിക്കണമെന്ന് എന്നെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ആർക്കും ഇല്ല. കൗൺസിലർക്കോ ഇവിടുത്തെ പൊതുപ്രവർത്തകർക്കോ രാഷ്ട്രീയ പാർട്ടിക്കോ മേയർ എന്ന നിലയിൽ എനിക്കോ ഒന്നും കോർപ്പറേഷന്റെ ഭരണസമിതിക്കോ ഡെപ്യൂട്ടി മേയർക്കോ ഒന്നും നിങ്ങളെ ഉപദ്രവിക്കണമെന്നോ ഈ കടത്ത് ഒഴിവാക്കണമെന്നോ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ആർക്കും ഇല്ല. അപ്പൊ എന്ത് തന്നെ ആയാലും ഇത് പരിശോധിച്ചിട്ട് നമുക്ക് അടിയന്തരമായിട്ട് തന്നെ നടപടിയെടുക്കാൻ ഞങ്ങൾ ഉറപ്പായിട്ടും ചെയ്യാം.
അക്കരക്കടവിൽ കൊല്ലം കോർപ്പറേഷന്റെ സ്ഥലം അനധികൃതമായി കയ്യേറിയതിന് കർശന നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് ഉറപ്പു നൽകിയാണ് മേയർ മടങ്ങിയത്. News bureau, face to face media, Kollam.